Hi friends, welcome to Sindhus Food Stories. ഇന്ന് വളരെ ഈസിയായ ഒരു ക്യാരറ്റ് തോരൻ്റെ റെസിപ്പിയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ആദ്യമേ ഉരുളിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇവിടെ നല്ല തണുപ്പ് സമയമായതുകൊണ്ട് ഇപ്പോൾ എണ്ണയൊക്കെ കട്ട പിടിച്ചിരിക്കുകയാണ്. നമ്മൾ എണ്ണ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഉരുകി വരണം. വെളിച്ചെണ്ണയാണ് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് കടുകൊക്കെ പൊട്ടിക്കേണ്ടതായിട്ടുണ്ട്. അതിനു മുന്നേ നമ്മളിവിടെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ്, തേങ്ങ, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പച്ചമുളക്, കറി ലീഫ്, ഉപ്പ് ഇവയെല്ലാം കൂടി ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. കടുകിട്ട് പൊട്ടിക്കാം. അതിനുശേഷം നമ്മൾ ഇതിലേക്കും അല്പം കറി ലീഫ് ഇട്ട് പൊട്ടിച്ചെടുക്കണം. കടുകെല്ലാം നന്നായി പൊട്ടി വന്നതിന് ശേഷം നമുക്ക് കറി ലീഫ് ഇട്ട് കൊടുക്കാം. കറി ലീഫ് കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മിക്സ് എല്ലാം കൂടെ കൈകൊണ്ട് തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കൈകൊണ്ട് നന്നായി ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വളരെ ഈസിയാണ് ഉണ്ടാക്കിയെടുക്കാൻ. വളരെ ഈസിയും ടേസ്റ്റിയുമാണ്. തേങ്ങ തിരുമിയത് നമ്മൾ ഇട്ട് കൊടുത്ത് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ അല്പം കൂടി വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടി ഇട്ടതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് രണ്ട് മിനിറ്റ് മാത്രം അടച്ചു വെച്ചൊന്ന് വേവിച്ചാൽ മതി. ക്യാരറ്റ് ഒരുപാട് നേരം അടച്ചു വെച്ച് വെക്കേണ്ട കാര്യമില്ല. എൻ്റെ ക്യാരറ്റ് ഇത് കുറച്ച് ജ്യൂസിയാണ്, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ച് ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചിട്ടുണ്ട്. ഇതുപോലെ നമുക്കിനി തുറന്ന് വെച്ച് ഇളക്കി കൊടുക്കണം. ഈ സമയം ക്യാരറ്റിലേക്കുള്ള ഉപ്പൊക്കെ കറക്റ്റ് ആണോ നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ തുറന്ന് വെച്ച് നന്നായി ഇളക്കി കൊടുത്ത് ക്യാരറ്റ് നല്ല ഡ്രൈ ആക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. വളരെ ഈസിയാണ്, ടേസ്റ്റിയാണ്. എല്ലാവർക്കും ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ സിന്ധുസ് ഫുഡ് സ്റ്റോറീസിൽ നല്ല നല്ല വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കാണുക, ട്രൈ ചെയ്യുക. ക്യാരറ്റ് തോരൻ ഈ റെസിപ്പി ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.
Thank you.
അപ്പോൾ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയി കഴിഞ്ഞു.